ഹലോ, എല്ലാവരും സുഖമായിരിക്കണോ? ഞാൻ ഇന്ന് ഒരു പച്ചക്കപ്പയ്ക്ക കൊണ്ട്, കപ്പയ്ക്ക എന്ന് പറയും, കപ്പളങ്ങ എന്ന് പറയും, പപ്പായ എന്ന് പറയും, രണ്ട് മൂന്ന് പേരുകളുണ്ട് ഇതിന്. പച്ച കപ്പയ്ക്ക അല്ലെങ്കിൽ പപ്പായ എന്ന് പറയുന്ന, ഇതിൻ്റെ ഫ്രൂട്ടിന് പപ്പായ എന്നാണ് പിള്ളേർക്ക് പഠിക്കാനുള്ളതിലും ഉള്ളത്. അപ്പം അതുകൊണ്ട് പപ്പായ എന്ന് തന്നെ പറയാം. പപ്പായ കൊണ്ട് ഹലുവ ഉണ്ടാക്കണം. പപ്പായ തൊണ്ടൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി, അതിന് നല്ലോണം പശയുണ്ട് കേട്ടോ. ആ പശ നല്ലോണം കഴുകി കളയണം. കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ട് കുക്കറിൽ വേവിച്ചിട്ട് മിക്സിയിലടിക്കാൻ പോവാം. ഞാൻ അങ്ങനെ അധികം വെള്ളം ഒഴിക്കണില്ല, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്. ചെറിയൊരു ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ 2-3 ഐസ് ഇടുന്നുണ്ട്. ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ. വെള്ളം ഒഴിക്കാണ്ടാണ് അടിക്കണേ. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ചേർക്കാം. ഞാൻ നല്ല ഫൈനായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാനിത് അരിക്കണമൊന്നുമില്ല കേട്ടോ, നേരെ വറ്റിക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് അരഞ്ഞുണ്ട്. ബാക്കിയുള്ളതും കൂടി ഇതുപോലെ അരച്ചെടുക്കട്ടെ. കപ്പയ്ക്ക എല്ലാം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അരിച്ചിട്ടില്ല, അരിക്കാണ്ട് തന്നെ അരച്ചൊഴിക്കുന്നുണ്ട്. നല്ലോണം നല്ലോണം അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ലോണം വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് നല്ലോണം അരഞ്ഞ് കിട്ടും, പെട്ടെന്ന് അരഞ്ഞ് കിട്ടും. ഇത് 2 ചെറിയ കപ്പയ്ക്ക, വലിയ കപ്പയ്ക്കാണെങ്കിൽ ഒരെണ്ണം ആയാലും മതി. ഒരെണ്ണം എടുത്ത് കഴിഞ്ഞാൽ എത്രയും ഉണ്ടാവും. ഇതിപ്പോൾ അധികം വലിപ്പമില്ലാത്ത കപ്പയ്ക്ക ആയതുകൊണ്ട് രണ്ടെണ്ണം. കപ്പയ്ക്ക ഇല്ലാത്ത നമ്മുടെ നാട്ടിൽ കപ്പയ്ക്ക ഇല്ലാത്ത വീടുകൾ കുറവായിരിക്കുമല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ചെയ്യണത് നല്ലതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ഉപയോഗിക്കുകയാണെങ്കിലും പിള്ളേർക്ക് കൊടുക്കാനും മായമില്ലാത്ത സാധനങ്ങളായിരിക്കും. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കുക. എനിക്ക് ഞാൻ ചെയ്യണത് ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. ഞാൻ പറയണത് എനിക്ക് ഇങ്ങനെ ഇത്രയും സ്പീഡിലൊക്കെ പറയാനേ പറ്റുള്ളൂ.
അങ്ങനെയാണ് അറിയുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ ഇതിനകത്തേക്ക് ഒരു 1/2 കിലോ പഞ്ചസാര ഇടാണ്. 1/2 കിലോ പഞ്ചസാര. ഒന്ന് വെള്ളം വറ്റട്ടെ. ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണം. ഇതിൻ്റെ ഒന്ന് വെള്ളം വറ്റിയിട്ട് വേണം കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കാൻ. ഇതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിക്കണതാണ്. തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ കുറച്ച് നേരം കൂടുതൽ ഇളക്കേണ്ട വരും കേട്ടോ. പക്ഷെ എന്നാലും ടേസ്റ്റായിരിക്കും, കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഇതിനകത്തേക്ക് ഒരു 2 സ്പൂണ് കോൺഫ്ലവർ കലക്കി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒഴിക്കാഞ്ഞത് അത് പെട്ടെന്ന് ഇതാവും, കട്ടയാവും, അതുകൊണ്ടാണ് ഇപ്പോഴാണ് അത് ഒഴിക്കുന്നത്. 2 സ്പൂണുള്ളൂ, അധികം ഒഴിക്കുന്നില്ല. പിന്നെ ഇത് ഞാൻ പഞ്ചസാര ഇട്ടേക്കണത് കൊണ്ട് വെള്ള കളറാണ്. ശർക്കരയാണെങ്കിൽ കറുത്ത അലുവയായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ പഞ്ചസാര ആയതുകൊണ്ട് വെള്ള കളറായിട്ടിരിക്കണം. ഞാൻ ഇപ്പം കണ്ട കോൺഫ്ലവർ ഇട്ടപ്പോൾ തന്നെ പെട്ടെന്ന് തിക്കായി വന്നണ്ട. ഞാൻ അതുകൊണ്ട് 2 തുള്ളി മഞ്ഞ ഫുഡ് കളറ്, കേക്കിനൊക്കെ ചേർക്കണ കളറാണ് കേട്ടോ. 2 തുള്ളി മഞ്ഞ അലുവയായിട്ട് ഉണ്ടാക്കാനായിട്ടാണ്. ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കണ്ട കേട്ടോ. ഞാൻ ഇപ്പോഴേ ഒഴിക്കുകയാണ്. അപ്പം എല്ലാത്ത ആകെ ഒന്ന് മിക്സ് ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ്. ആവശ്യമുണ്ടെങ്കിൽ അവസാനം ചേർക്കാം. ഇപ്പം കുറച്ച് ചേർക്കണതാണ്. കുറച്ച് ഒരു ടീസ്പൂണാണിത്. ഒരു ടീസ്പൂണ് ഏലക്കാപ്പൊടി. അത് കട്ടിക്കായി കഴിഞ്ഞാൽ പിന്നെ മിക്സാവാൻ പാടാണല്ലോ എന്ന് വിചാരിച്ചാണ് ഇപ്പോഴേ തന്നെ ചേർക്കണം. പപ്പായ അലുവ ആയിട്ടുണ്ട് കേട്ടോ. അതേ കണ്ട, ഇവിടെ നിന്നൊക്കെ വിട്ട് പോന്നിട്ടുണ്ട്. ശരിക്കും അങ്ങനെ അധികം കട്ടയാക്കണില്ല. ഞാൻ ഇതിനകത്തേക്ക് കുറച്ച് കശുവണ്ടി ഇടുന്നുണ്ട്.
പിന്നെ ഈ ഫുഡ് കളർ, മഞ്ഞ കളറിന് പകരം മഞ്ഞപ്പൊടി ഇട്ടാലും മതി കേട്ടോ, കളറ് കിട്ടാൻ. ഞാൻ ഇപ്പം എൻ്റെ കയ്യിൽ കേക്കിനൊക്കെ ഇടാൻ വാങ്ങിച്ച കളറ് ഉള്ളത് കൊണ്ട് ഞാൻ ആ കളറ് ഇട്ടതാണ്, മഞ്ഞ കളറ് ഇട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ കളറ് മഞ്ഞപ്പൊടി ഇട്ടാലും മതി. സേഫ്റ്റി അതാണ്, സേഫ് അതാണ്. ശർക്കര ഇട്ട അലുവ വേറെ ഏതെങ്കിലും ഉണ്ടാക്കാമെന്നുള്ളതിലാണ് ഞാൻ ഇപ്പം അത് പഞ്ചസാരയിൽ ചെയ്യണം. കറുത്ത, അപ്പം ശർക്കര ഇടുമ്പോൾ കറുത്ത അലുവയാവുമല്ലോ. വേണ്ട, ഇതുപോലെ ആയിട്ടുണ്ട്. ഞാനിത് അധികം കട്ടയാക്കണില്ല, കട്ടയാക്കുമ്പോൾ സോഫ്റ്റ് ആവില്ല, മുറുക്കം വരും. ഉണ്ട് പാനീന്ന് ഇങ്ങനെ വിട്ടു പോരണം. അധികം കട്ടയാക്കണില്ല. ഞാൻ തീ ഓഫ് ചെയ്യണം. അലുവ ഇതുപോലത്തെ ഒരു കേക്ക് ട്രേയിൽ ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുക്കണ്ട കേട്ടോ. നെയ്യ് തടവി കൊടുത്ത് അതിനകത്തേക്ക് ഒഴിക്കാനായിട്ട്. വെളുത്ത എള്ള് മേടിക്കാൻ ചേട്ടനോട് പറഞ്ഞു വിട്ടതാണ്. വെളുത്ത എള്ളുണ്ടെങ്കിൽ ഭംഗിയുണ്ടായേനെ അടിയിൽ കുറച്ചിടാനായിട്ട്. അപ്പോൾ ആൾ ഒരു കടയിൽ കയറി കിട്ടിയില്ലെങ്കിൽ പിന്നെ മേടിക്കാണ്ട് ഇങ്ങോട്ട് പോരും. ഞാനിപ്പോൾ കുറച്ച് കശുവണ്ടി ക്രഷ് ചെയ്തതാണ്. എന്തെങ്കിലും ഒന്ന് ഇടണ്ടേന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. വെളുത്ത എള്ള് കിട്ടായിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. നിങ്ങൾക്കൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭംഗിയുണ്ടാവും. ഹൽവയുടെ കൂട്ട് ഞാൻ ഈ ട്രേയിലേക്ക് ഒഴിക്കുകയാണ്. ട്രേയിൽ ഇതുപോലെ ഒന്ന് നിരത്തി കൊടുക്കാം കേട്ടോ. എല്ലാവിടും ഒന്ന് നിരത്തി കൊടുക്കാം. ഇതൊന്ന് തണുക്കട്ടെ, എന്നിട്ട് മുറിക്കാം.
പപ്പായ ഹലുവ റെഡിയായിട്ടുണ്ട്. ഞാൻ ചെയ്തത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക. എല്ലാ ദിവസവും പറയണ പോലെ തന്നെ തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിട്ട് ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും.